WE ARE GURUVAYURിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. മെയ് 6 തൊട്ട് Thrissur Pooram തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ ചാ?
മെയ്യാറിന്റെ തൃശ്ശൂർ പൂരാണ്, തൃശ്ശൂർ പൂരാണ്.
അല്ലേ, തൃശ്ശൂർ പൂരാണ് അത്. അതന്നെ. ഇപ്പൊ Thrissur Pooram കാണാൻ വേണ്ടിയിട്ട് പല പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
പല രാജ്യങ്ങളിൽ നിന്ന്,
പല സ്ഥലത്തു നിന്ന് പറഞ്ഞാൽ രാജ്യമുണ്ട്, സംസ്ഥാനം, എല്ലാ ആൾക്കും പല പല ഫോറിൻസ് ആൾക്കാരൊക്കെ.
സംസ്ഥാനങ്ങളിൽ നിന്ന്, പല സ്ഥലത്തും വിദേശികളൊക്കെ ഒഴുകി വരും Thrissur Pooram.
കാരണം അടിപൊളി കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെയാണ് Thrissur Pooram എന്ന് പറയുന്നത് തന്നെ അല്ലേ? അറിയപ്പെടുന്ന പൂരം കൂടിയാണ് Thrissur Pooram എന്ന് പറയുന്നത്.
അതായത് മറ്റേ കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച പൂരമാണ് Thrissur Pooram എന്ന് പറയുന്നത് കേട്ടോ.
പൂരാണ് Thrissur Pooram എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാറമേക്കാവും തിരുവമ്പാടും തമ്മിലുള്ള ഇതല്ലേ Thrissur Pooram എന്ന് പറയുന്നത് കൊണ്ടുവരുന്നത്.
അവരാണ് ഉത്സവം കൊണ്ടുവരുന്നത്.
അത്
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാറമേക്കാവിൻ്റെ തിരുവമ്പാടി കുടമാറ്റം ഉണ്ടാവും.
ആ
അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ മറ്റേ കഴിഞ്ഞ കൊല്ലത്തെ കുടയല്ല ഇപ്രാവശ്യത്തേക്ക് വരിക. അത് ഈ കൊല്ലം ഉപയോഗിക്കുന്ന കുടയല്ല അടുത്ത മാസത്തെ. അപ്പോൾ മാറ്റങ്ങൾ വരുത്തും, വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങൾ ഈ കുടയിൽ ഉണ്ടാക്കിയെടുക്കും അവർ കേട്ടോ.
വ്യത്യസ്തമായിട്ടുള്ള. അതെ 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 അതെ
അപ്പൊ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഈ കുടമാറ്റം എന്ന് പറയുന്ന ഒരു മത്സരമാണത്.
അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര ഇത് വേണമെങ്കിലും അവരെടുക്കും, ഇൻസ്റ്റിറ്റ്യൂട്ട് എടുക്കും അവർ.
ഞങ്ങൾ പാറമേക്കാവ് തിരുവമ്പാടി തമ്മിലുണ്ട് കുടകളും കാര്യങ്ങളൊക്കെ.
അതെ,
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്ത് പാറമേക്കാവ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിന്റെ പുറത്തായിട്ട് തന്നെ അവിടെ സൈഡിലായിട്ട് തന്നെ നമ്മളില്ല ആനച്ചമയം, ആ ചമയ പ്രദക്ഷിണം ഉണ്ടായിരുന്നു.
പാറമേക്കാവ് സമയപ്രദക്ഷിണ
അടിപൊളിയായിരുന്നു.
പ്രദർശനം,
ആനകളുടെ നമ്മുടെ ഈ ആനപ്പട്ടം ഉണ്ടല്ലോ, നെറ്റിപ്പട്ടം, അതുപോലെ ആനപ്പട്ട, നെറ്റിപ്പട്ടം, അതുപോലെ മുത്തുക്കുട, ആദ്യം ചുവപ്പ്, പച്ച, നീല, മഞ്ഞ, പിന്നെ കുറച്ച് ഡിസൈൻ ഉള്ളത്.
നെറ്റിപ്പട്ടം,
ഭയങ്കര ഡിസൈൻ, പല ഭംഗിയാണ്.
വ്യത്യസ്തമായിരിക്കും എല്ലാം.
അയ്യോ എന്ത് രസം എന്നറിയോ.
അപ്പൊ അങ്ങനെയൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാറമേക്കാവ് എന്ന് പറയുന്നത് ദേവീക്ഷേത്രമാണ്.
ആ ആ
അതുപോലെ തന്നെ തിരുവമ്പാടി എന്ന് പറയണതിൽ കണ്ണനാണ്, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കേട്ടോ.
ആ ശ്രീകൃഷ്ണ ക്ഷേത്രം.
അതുപോലെ തന്നെ കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, നെയ്ത്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പനക്കേമ്പിള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്തിയായിനി, ചെമ്പുകാവ് ഭഗവതി എന്നീ 8 ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന ചെറുപൂരവും ചേർന്നതാണ് Thrissur Pooram.
അപ്പൊ ഇത്ര ക്ഷേത്രങ്ങൾ ചേർന്നിട്ടല്ലേ നമ്മുടെ Thrissur Pooram?
8 ക്ഷേത്രങ്ങൾ
എത്ര 8 ക്ഷേത്രങ്ങൾ ചേർന്നിട്ടാണ് ഈ Thrissur Pooram നടത്തണത്.
Thrissur Pooram.
അയ്യോ അടിപൊളി.
അപ്പൊ അതിൻ്റെ ഒരു വൈബ് എന്ന് മനസ്സിലാക്കാലോ.
ആ വൈബും പ്രൗഢി വൈബ്.
അപ്പൊ അതാണ്, അത്രയും സൂപ്പറാണ്. അത് കൊച്ചി രാജാവായിരുന്ന നമ്മുടെ ശക്തൻ തമ്പുരാൻ ഈ മറ്റേ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ട് 200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട് ഇതിന്.
200 വർഷത്തെ.
200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ളതാണ് Thrissur Pooram എന്ന് പറയുന്നത്.
അയ്യോ എന്തൊരു പാരമ്പര്യം, 200 വർഷം കൊള്ളാം. Thrissur Pooram,
അപ്പോൾ അതുപോലെ തന്നെയാണ് മേടമാസത്തിലെ പൂരം നാൾക്കാണ് Thrissur Pooram.
Thrissur Pooram പൂരം എന്നാണല്ലോ.
അതെ, മേടമാസത്തിലെ പൂരം നാൾക്കാണ് Thrissur Pooram.
ഓ അത് കൊള്ളാല്ലേ. അതെ
അപ്പൊ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ എന്താ പറയുക, Thrissur Pooram എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണത്.
അതെ.
കാരണം ആൾക്കാർക്ക് എരമ്പൽ കൊള്ളിക്കുന്ന സംഭവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ.
എന്തോരം ആനകളല്ലേ.
പിന്നെ ഇഷ്ടം പോലെ ആനകളുണ്ടാവും.
ആ അടിപൊളി ആനകളൊക്കെ കുറെ.
അതുപോലെ തന്നെ
അതായത് Thrissur Pooram ഇപ്പോ നമുക്ക് പെട്ടെന്ന് ഒരു വാക്കിൽ നിർത്തണുണ്ടല്ലോ. ഇതെന്നറിയോ, മണ്ണ് താഴെ ഇട്ടാ അതാവില്ല അല്ലേ, വീഴില്ല, താഴത്തേക്കില്ല.
ഇല്ല, പൂഴി മുകളിലേക്ക് എറിഞ്ഞാൽ താഴത്തേക്ക് വീഴില്ല.
അതന്നെ അങ്ങനെയാണ് പറയാ.
അങ്ങനെയാണ് പറയാ. അത്രയും ജനസമുദ്രമായിരിക്കും ഇവര് എന്ന് പറയാം തൃശ്ശൂർ പൂരം.
മുദ്രയായിരിക്കും. അതെ. ഇപ്പൊ പിന്നെ ആൾക്കാരെ എണ്ണ എടുക്കണമെങ്കിൽ തന്നെ ഉണ്ടല്ലേ ഈ ബലൂണൊക്കെ കുടിച്ച് ഇത് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടില്ല.
അതെ,
തലയിലൊക്കെ വലിയ കുട്ടി കയ്യിലും പിടിച്ചിട്ട് അത് അടിപൊളിയാ.
പിന്നെ കെട്ടിയിട്ട് അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഉത്സവമാണ് Thrissur Pooram എന്ന് പറഞ്ഞാൽ.
അതെ, സൂപ്പറാ പൂരം.
അതൊരു പൂരം തന്നെയാണത്. അത് തൃശ്ശൂർക്കാരുടെ ദേശീയ ഉത്സവമാണത്.
Thrissur Pooram തന്നെ പൂരം നാലാടത്തുണ്ട്. Thrissur Pooram അടിപൊളി.
തൃശ്ശൂർ
നമ്മുടെ Thrissur Pooram ഈ കാണുന്ന സ്ഥലത്ത് 6-ാം തീയതി നടക്കും. ഇവിടെ അടിപൊളിയായിട്ട് സത്യം പറഞ്ഞു. ഇവിടെ അത്യാവശ്യം ആൾക്കാർ, ഈ കാണുന്ന ആൾക്കാർ നല്ല കാർ പാർക്കിംഗ് ഒന്നുമല്ല. ഇവിടെ ഷെഡൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് മേളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ മൊത്തം ആൾക്കാരാവും. ഇപ്പൊ പെരുമഴയായിരിക്കും മൊത്തം, അടിപൊളിയായിരിക്കും.
മേളത്തിന്റെ പെരുമഴയായിരിക്കും ഇവിടെ. അതെ.
Thrissur Pooram തന്നെ ആർക്കും അറിയാലോ, അടിപൊളി പൂരാണ്. നമ്മുടെ മുന്നത്തെ പ്രാവശ്യമാണ് വെച്ചാ, മുന്നത്തെ പ്രാവശ്യം, മുന്നത്തിന് മുന്നത്തെ പ്രാവശ്യം, മുന്നത്തെ പ്രാവശ്യം ശരി, ഒരു വർഷമല്ലോ ആ വന്നിട്ടുണ്ടായിരുന്നു.
ആ മുന്നത്തെ പ്രാവശ്യം നമ്മൾ തൃശ്ശൂർ പൂരത്തിന് അല്ല, മുന്നത്തെ പ്രാവശ്യം വന്നത്. കഴിഞ്ഞ കൊല്ലം നമ്മള് വന്നിട്ടുണ്ട്, തൃശ്ശൂർ പൂരത്തിന് വന്നിട്ടുണ്ട്.
അതിന്റെ ലിങ്ക് അടിയിലുണ്ട്, എല്ലാവരും കാണണം കേട്ടോ.
അപ്പൊ ഇവിടെ വെച്ചിട്ടായിരുന്നു മേളം ഉണ്ടായിരുന്നത്.
അടിപൊളി മേള കേട്ടോ, കൊള്ളാം, സൂപ്പർ.
അടിപൊളി മേളാണ്, സൂപ്പർ.
കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച ഉത്സവങ്ങളിൽ പ്രധാനപ്പെട്ടതും അതിപ്രസിദ്ധവുമായ ഒന്നാണ് Thrissur Pooram. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശ്ശൂർ പൂരത്തിന് ഏകദേശം 200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. പൂരം കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും തൃശ്ശൂരിലെത്താറുണ്ട്. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് Thrissur Pooram ആഘോഷിക്കുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ മേടമാസത്തിൽ അർദ്ധരാത്രിക്ക് ഉത്തരം നക്ഷത്രം വരുന്നതിൻ്റെ തലേന്നാണ് പൂരം ആഘോഷിക്കുന്നത്. വടക്കുന്നാഥനെ സാക്ഷി നിർത്തി തൃശ്ശൂർ നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, നെയ്ത്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പനക്കേപ്പള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി, ചെമ്പുകാവ് ഭഗവതി എന്നീ 8 ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന ചെറുപൂരവും ചേർന്നാണ് Thrissur Pooram. ആനകളെ അണിനിരത്തിയുള്ള പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ രണ്ട് ക്ഷേത്രങ്ങളുടെ മേള പഞ്ചവാദ്യ ഘോഷങ്ങളും ആനപ്പുറത്തെ കുടമാറ്റം, പുലരുന്നതിന് മുമ്പുള്ള വെടിക്കെട്ട് എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിലേക്ക് കൊണ്ടുപോകുന്ന പുറപ്പാട് എഴുന്നള്ളത്ത്, മഠത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയുള്ള മഠത്തിൽ വരവ് എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് പാറമേക്കാവ് ക്ഷേത്രത്തിലെ പൂരപ്പുറപ്പാട്, അതിനോടനുബന്ധിച്ച് 1 മണിക്കൂർ ദൈർഘ്യം വരുന്ന ചെമ്പടമേളം, ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാരുടെ പരസ്പരമുള്ള കൂടിക്കാഴ്ച, കുടമാറ്റം, സന്ധ്യാസമയത്തെ ചെറിയ വെടിക്കെട്ട്, രാത്രിയിലെ പഞ്ചവാദ്യം, പുലർച്ചെയുള്ള പ്രധാന വെടിക്കെട്ട്, പിറ്റേന്ന് നടക്കുന്ന പകൽപൂരം, പകൽപൂരത്തിന് ശേഷമുള്ള വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
മെയ് 6-നാണ് Thrissur Pooram. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മഠത്തിൽ വരവ്, അങ്ങനെ 8 ഉത്സവങ്ങൾ 8 പൂരങ്ങൾ ചേർന്നിട്ടുള്ളതാണ് Thrissur Pooram എന്ന് പറയുന്നത്. പാറമേക്കാവ്, തിരുവമ്പാടി ഒക്കെ പെടുന്നതിൽ കേട്ടോ. അപ്പോൾ എന്തായാലും മെയ് 6-ാം തീയതി പൂരം കാണാൻ എല്ലാവരും എത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.